മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശൈത്യനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്നലെ ഞാൻ അവളോട് അത്രയും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ മനസ്സിലെ വേദന എന്ന് പറയുന്നത് ഇത്രയും ദിവസം നിന്നിട്ടും ഇവിടെ നല്ല രീതിയിലുള്ളൊരു കണ്ടന്റ് കൊടുക്കാൻ പറ്റിയില്ല, അവൾക്ക് മാത്രം നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല എന്ന് അവൾ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇത്രയും ദിവസം അവർക്കൊരു നല്ല അവസരം കിട്ടിയിട്ട് അത് യൂസ് ചെയ്യാതെ ഇപ്പം ഇരുന്ന് കരഞ്ഞിട്ട് എന്ത് കാര്യം? പിന്നെ PR, അവളുടെ PR-ഉം എന്റെ PR-ഉം ഒരാൾ തന്നെയായിരുന്നു എന്ന് അനുമോൾ പറയുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോഴും ശൈത്യ ഇവിടെ ഉണ്ടായിരുന്നു, അവളൊരു സൈലൻ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നതായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കുന്നതല്ലല്ലോ, പ്രശ്നങ്ങൾ ഓരോന്ന് വരുമ്പോൾ നമ്മളതിനകത്ത് പോയി ഇടപെടുമ്പോഴാണ് അവിടെ ഒരു കണ്ടൻറ്റ് ഉണ്ടാവുന്നത്. ആ ഒരു സമയത്ത് നമ്മളതിനകത്ത് കൊടുക്കുന്ന ആ ഒരു ഇതാണ്, അല്ലാതെ നമ്മൾ വെറുതെ പോയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കണ്ടൻറ്റൊന്നും വരില്ല എന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്. അത് പിന്നെ ഓരോരുത്തരുടെ ഭാഗ്യമാണ് ഇവിടെ ഇങ്ങനെ ഇത്രയും ദിവസം നിൽക്കുക എന്ന് പറയുന്നത്, ഇതൊരു ഭാഗ്യമാണ്. ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ നൂറയ്ക്കാണ് കിട്ടിയത്. പക്ഷേ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തത് ആര്യനാന്ന് തന്നെ ഞാൻ പറയുള്ളൂ. എല്ലാ ടാസ്കിലാണെങ്കിലും ആര്യൻ ഇവിടെ നിന്ന് ഔട്ടായി പോകുന്ന പോലും ഞാൻ വിചാരിച്ചിട്ടില്ല എന്നും അനുമോൾ പറയുന്നുണ്ട്. പക്ഷേ ആദിലൊക്കെ ആണെങ്കിലും അഭിനയിച്ചാണ് ഇവിടെ എന്റെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ വിട്, അതൊന്നും സാരമില്ല. ഇനിയുള്ള 2 ദിവസമുള്ളൂ അനുമോളെ, നീ ഇത്രയും ദിവസം പിടിച്ചു നിന്നില്ലേ, ഇനി ഈ ഒരു 2 ദിവസവും നിന്നെയും കൊണ്ട് പറ്റും. പിന്നെ നീ പലരും പലതും പറഞ്ഞ് വരും, ഇനി നീ ആ ഒരു കാര്യങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട. അവരുടെ ഗെയിമൊക്കെ അവിടെ അവസാനിച്ചു. പിന്നെ പുറത്ത് നെഗറ്റീവാണ് നെഗറ്റീവാണ്, അച്ഛനെ അമ്മേനെയും ബാധിച്ചു, അവർ കരയുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ തെറ്റാണ്, അതൊരിക്കലും നിന്റെ തെറ്റല്ല അനുമോളെ. അത് നീ ആദ്യം മനസ്സിലാക്ക്. അവരിവിടെ കാണിച്ച മിസ്റ്റേക്കാണ് പുറത്ത് തെറ്റായിട്ട് മാറിയിരിക്കുന്നത്. അവരാണത് റിയലൈസ് ചെയ്യേണ്ടത്, അല്ലാതെ നിന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ട് അവർക്ക് എന്ത് കിട്ടാനാണെന്ന് എനിക്കറിയില്ല എന്നും ലക്ഷ്മി അനുമോൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് തന്നെയാണ് ഞാൻ അവളോടും പറഞ്ഞത്. അവൾക്ക് കുറേ നെഗറ്റീവ് കമൻസ് വന്നു എന്നാണ് അവളുടെ ഏറ്റവും വലിയ പരാതി. കമൻറ്റ് വായിക്കാതിരുന്നാൽ പോലെ അവിടെ പ്രശ്നം തീരുമല്ലോ എന്ന് ലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിനെക്കാട്ടി വലിയ പ്രശ്നങ്ങളാണ് അവൾ വേറൊരു ഷോയിൽ നിന്ന് നേരിട്ടത്. എന്നിട്ട് പോലും അവൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? ഇവിടെ നമ്മൾ വരുമ്പോൾ നമ്മൾ അതൊക്കെ നേരിടാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കയറുന്നത്. അങ്ങനെ ഇല്ലാത്തവരെന്തിനാണ് ഈ ഒരു ഷോയിലേക്ക് വന്നതെന്നാണ് ലക്ഷ്മി ചോദിക്കുന്നത്. ഞാനത് അവളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.